യെസ്, ചോദ്യം നമ്പർ അറുപത്തിമൂന്ന്, ശ്രീ ടി വി ഇബ്രാഹിം, ബഹുമാനപ്പെട്ട ഏഹ്, ജലവിഭവ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി.
സർ, എ സംസ്ഥാനത്ത് കിണറുകൾ കുഴിക്കുന്നതിനും ഭൂജല ഉപയോഗത്തിനും നിലവിലുള്ള നിയന്ത്രണങ്ങളുടെ സംക്ഷിപ്ത രൂപം ചുവടെ ചേർക്കുന്നു. Kerala panchayat municipal building rules പ്രകാരം ഏതൊരു കിണർ നിർമ്മാണത്തിനും ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിയുടെ മുൻകൂർ പെർമിറ്റ് കരസ്ഥമാക്കേണ്ടതാണ്. രണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറി പെർമിറ്റ് നൽകുന്നതിന് ഭൂജല വകുപ്പിൻ്റെ ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് അനിവാര്യമാണ്. നിലവിൽ സർക്കാർ വിജ്ഞാപനം ചെയ്യപ്പെട്ട ചിറ്റൂർ, മലമ്പുഴ, കാസർഗോഡ് ബ്ലോക്കുകളിൽ മാത്രം ഗാർഹിക ആവശ്യത്തിന് വേണ്ടിയുള്ള തുറന്ന കിണറുകൾ ഒഴികെ മറ്റെല്ലാ ഭൂജല സ്രോതസ്സുകളുടെ നിർമ്മാണത്തിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിയുടെ പെർമിറ്റിനു പുറമെ സംസ്ഥാന ഭൂജല അതോറിറ്റിയുടെ പെർമിറ്റ് കൂടി കരസ്ഥമാക്കേണ്ടതുണ്ട്. നാല്, വ്യാവസായിക അടിസ്ഥാനത്തിൽ ഭൂജല സ്രോതസ്സുകൾ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്ന പദ്ധതികൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിയുടെ പെർമിറ്റിനു പുറമെ സംസ്ഥാന ഭൂജല അതോറിറ്റിയുടെ നിക്ഷേപപത്രം ആവശ്യമാണ്. ബി, അശാസ്ത്രീയമായ കിണർ നിർമ്മാണം നിയന്ത്രിക്കുന്നതിനും ഭൂജല സംരക്ഷണം ഉറപ്പാക്കുന്നതിനും നിലവിൽ രണ്ടായിരത്തി രണ്ടിലെ ഭൂജല നിയന്ത്രണവും ക്രമീകരണവും ആക്ടിൽ ചട്ടങ്ങളും വ്യവസ്ഥകളുമുണ്ട്. എന്നാൽ അശാസ്ത്രീയമായ കുഴൽക്കിണർ നിർമ്മാണം പൂർണ്ണമായും കാര്യക്ഷമമായും തടയുന്നതിന് രണ്ടായിരത്തി പതിനാലിലെ സർക്കാർ ഉത്തരവ് പ്രകാരവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിഷ്കരിച്ച ഉത്തരവ് പ്രകാരവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഭൂജല നിയന്ത്രണവും ക്രമീകരണവും ആക്ടിൽ അശാസ്ത്രീയ കുഴൽക്കിണർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഭേദഗതികൾ വരുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സർ, സി, ഏതെങ്കിലും ഒരു പ്രദേശത്തെ ഭൂജല ചൂഷണം നിയന്ത്രിക്കണമെന്നോ ക്രമീകരിക്കണമെന്നോ കണ്ടാൽ ആ പ്രദേശത്തെ വിജ്ഞാപനം ചെയ്യപ്പെട്ട പ്രദേശമായി പ്രഖ്യാപിക്കാറുണ്ട്. ഇത്തരത്തിൽ വിജ്ഞാപനം ചെയ്യപ്പെട്ട ബ്ലോക്കുകളിൽ ഭൂജല ചൂഷണം നിയന്ത്രിക്കുന്നതിനും ക്രമീകരിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ വകുപ്പ് മുഖാന്തരം നടപ്പിലാക്കി വരുന്നുണ്ട്. വരൾച്ച, ജലക്ഷാമവും നേരിടുന്ന പ്രദേശങ്ങളിൽ അമിത ജല ഉപയോഗം നിയന്ത്രിക്കുന്നതിനായി ഭൂജല വകുപ്പ് മുഖേന നിലവിൽ പുതിയ നിയന്ത്രണങ്ങളൊന്നും തന്നെ ഏർപ്പെടുത്തി വരുന്നില്ല. എന്നാൽ ദുരന്ത നിവാരണ നിയമപ്രകാരം അതത് സമയങ്ങളിൽ പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും കർശനമായി നടപ്പിലാക്കി വരുന്നുണ്ട്.
Yes yes
sir, D, Kerala ത്തിൽ രണ്ടായിരത്തി എട്ടിലാണ് സംസ്ഥാന ജലനയം രൂപീകരിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേന്ദ്രം ദേശീയ ജലനയം പ്രഖ്യാപിച്ചു കൊണ്ടുവന്നു. പ്രസ്തുത ദേശീയ ജലനയത്തിൻ്റെയും അതോടൊപ്പം Kerala ത്തിൻ്റെ തനത് സവിശേഷതകൾ കണക്കിലെടുത്തും കാലോചിതമായി വരുത്തേണ്ട മാറ്റങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടും ഭാവിയിൽ സുസ്ഥിരമായ ജലസുരക്ഷ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉറപ്പാക്കുന്നതിനും സംസ്ഥാന ജലനയം പരിഷ്കരിക്കുന്നതിനായി ഒരു വിദഗ്ധ സമിതി രൂപീകരിക്കുകയും സമിതിയുടെ ആദ്യ റിപ്പോർട്ട് നിലവിൽ സർക്കാരിൻ്റെ പരിശോധനയിലുമാണ്. വിവിധ വകുപ്പുകൾ, വിവിധ സ്ഥാപനങ്ങൾ, വിവിധ ജനവിഭാഗങ്ങൾ എന്നിവരുമായി അവ- അവ- അനവധി ചർച്ചകൾ ആവശ്യമുള്ളതിനാൽ ഇക്കാര്യത്തിൽ ത്വരിത നടപടികൾ സ്വീകരിച്ചു വരുന്നു.
Shri T V Ibrahim.
സർ, ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന ജലനയത്തിൻ്റെ ഭാഗമായി കിണറുകൾക്ക് രജിസ്ട്രേഷൻ അതുപോലെ തന്നെ ലൈസൻസ് സംവിധാനമൊക്കെ ഏർപ്പെടുത്തുകയാണ്. ഭൂഗർഭജല ഉപയോഗത്തിന് പരിധി നിശ്ചയിക്കുകയോ ചെയ്യുന്നൊക്കെ സാഹചര്യം വന്നാൽ അത് പ്രത്യേകിച്ച് ജനവാസ കേന്ദ്രങ്ങളിൽ, ഗ്രാമീണ മേഖലകളിൽ നമ്മുടെ അടിസ്ഥാന വർഗങ്ങളുടെ കുടിവെള്ള അവകാശത്തെ ബാധിക്കുകയില്ല എന്ന് എങ്ങനെയാണ് സർക്കാർ ഉറപ്പുവരുത്തുന്നത്?
Yes, Minister.
Sir, കുടിവെള്ളത്തെ ഒരു സാമൂഹ്യ അവകാശമായി കണക്കാക്കി എല്ലാവർക്കും സുരക്ഷിത കുടിവെള്ളം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് സാർ സർക്കാരിൻ്റെ പ്രഖ്യാപിത നയം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ജലനയത്തെക്കുറിച്ച് ഒരു കരട് ജലനയത്തം പുതുക്കി കൊണ്ടുവരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. സാർ, നാല് സോണുകളിലായിട്ടാണ്, നാല് ബ്ലോക്കുകളിലായിട്ടാണ് Kerala ത്തിൻ്റെ ഭൂജല ലഭ്യത നമ്മൾ കണക്കാക്കുന്നത്. ഒന്ന് സേഫ് സോണാണ്, ഒരു പ്രശ്നവും അവിടെ ഇല്ല. രണ്ട് സെമി ക്രിട്ടിക്കൽ സോണാണ്, അത് ഇരുപത്തിയേഴ് എണ്ണമാണ്. ക്രിട്ടിക്കൽ സോൺ മൂന്നെണ്ണമാണ്, കാസർഗോഡും ചിറ്റൂരും മലമ്പുഴയും. ഓവർ എക്സ്പ്ലോയിറ്റഡ് Kerala ത്തിലില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ, ഓപ്പൺ വെല്ലിന് ഒരു അപകടവുമില്ലാതെ, സാധാരണ നിലയിൽ വ്യാവസായിക ആവശ്യത്തിന് മാത്രമേ ഭൂജല വകുപ്പിൻ്റെ എൻ ഒ സിയുടെ ആവശ്യം മേടിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുക്കുകയാണ്. ആ വിധത്തിലൊരു പ്രയാസവും ഉണ്ടാകാതെ നോക്കാൻ സർക്കാർ ആവശ്യമായ നടപടികൾ അതത് സമയത്ത് സ്വീകരിച്ചു വരുന്നുണ്ട്.
Second question.
Sir, ഇങ്ങനെ ജലനയം പ്രഖ്യാപിക്കുന്നൊരു സാഹചര്യം ഇവിടെ മന്ത്രി പറഞ്ഞു കഴിഞ്ഞു. ജെ ജെ മിഷൻ്റെ വർക്കുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഈ ജെ ജെ മിഷൻ്റെ വർക്കുകൾ എടുത്തിരിക്കുന്ന ഒരൊറ്റ കരാറുകാരനും ഇപ്പോൾ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. എല്ലാം നിർത്തിവെച്ച് എല്ലാം സ്തംഭിച്ച് കിടക്കുകയാണ്.
Yes.
അതിന് കാരണം സർക്കാർ കൊടുക്കാനുള്ള കാശ് അവർക്ക് കൊടുക്കാത്തത് കൊണ്ടാണ്. എൻ്റെ മണ്ഡലത്തിലടക്കം ഇത് ഒരു അനിശ്ചിതാവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
Yes.
ഇത് സർക്കാർ എങ്ങനെ അവർക്ക് ഗ്രാൻഡ് കൊടുത്തുകൊണ്ട് ഈ പിന്നെ വർക്ക് പൂർത്തിയാക്കാൻ എന്ത് നടപടിയാണ് sir സർക്കാർ എടുത്തിട്ടുള്ളത്?
Yes, Minister, Minister, please, please.
Sir, ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ മണ്ഡലത്തിൽ ആകെയുള്ള ഗ്രാമീണ വീടുകൾ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്നാണ് സാർ. ജലജീവൻ വരുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ കണക്ഷൻ നാലായിരത്തി അറുന്നൂറ്റി പത്താണ്. ജലജീവൻ വന്ന ഈ ചെറിയ കാലം കൊണ്ട് എൺപത്തിയാറ് ശതമാനം കണക്ഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട് സാർ. ഇപ്പോൾ രണ്ടും കൂടി മുപ്പത്തെണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് കണക്ഷൻ ഉണ്ട്. മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിനെട്ടും പുതിയത് വന്നതാണ്. ഇവിടെ അദ്ദേഹം ആ ചോദ്യം ചോദിച്ചത് വളരെ ഗുണകരമായി എന്നാണ് എൻ്റെ അഭിപ്രായം. സാർ, Kerala ത്തിൽ നമ്മളിപ്പോൾ എ എസ് കൊടുത്തിട്ടുള്ള ആകെ ചെലവ് നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് കോടിയാണ്. സാധാരണ നിലയിൽ ജെ ജെ എമ്മിൻ്റെ ഒരു ധാരണ അമ്പത് ശതമാനം കേന്ദ്ര ഗവൺമെൻറ്റും അമ്പത് ശതമാനം Kerala ഗവൺമെൻറ്റുമാണ്. കേന്ദ്ര ഗവൺമെൻറ്, ഇതെല്ലാവർക്കും ആവശ്യമുള്ള ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ഞാൻ വിശദീകരിച്ച് പറഞ്ഞത്. കേന്ദ്ര ഗവൺമെൻറ് ഈ കാലയളവിൽ ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആകെ നൽകിയിട്ടുള്ളത് അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. എന്നാൽ Kerala ത്തിലെ ഗവൺമെൻറ് അതാണ് തുല്യമായ സ്റ്റേറ്റ് ഷെയറെങ്കിലും ഇതിനകം തന്നെ സാർ എണ്ണായിരം കോടി രൂപ ആവശ്യത്തിന് വേണ്ടി Kerala ചെലവഴിച്ചു കഴിഞ്ഞു. സാർ, ഇതും തീരുന്നില്ല. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ കേന്ദ്രം നമ്മളെ കിണറ്റിലിറക്കി കോണിയെടുക്കാൻ നിന്നാലും ഇത് നടത്തി മുന്നോട്ട് പോകണമല്ലോ സാർ. അതിൻ്റെ ഭാഗമായി ഒമ്പതിനായിരം കോടി ഇപ്പം നബാർഡിൽ നിന്ന് നമ്മൾ വായ്പ എടുക്കാൻ തീരുമാനിച്ചു. അയ്യായിരം കോടി ആദ്യഘട്ടത്തിൽ നമുക്ക് എ എസ് ലഭിച്ചു. മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് കോടിയിൽ രണ്ടായിരം കോടിയും വിതരണം ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കോടി കൂടി വിതരണത്തിന് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങയുടെ മണ്ഡലം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ താമസിയാതെ ആ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
Yes, Shri N. Shamsuddin.
സർ, ഇവിടെ ഈ കാര്യത്തിൽ മന്ത്രി പറഞ്ഞ മറുപടി സർ വസ്തുതാപരമല്ല. ഇവിടെ എല്ലാവർക്കും കുടിവെള്ളം വിതരണം ചെയ്യാം എന്നുള്ള നിലക്കാണ് നമ്മൾ ജെ ജെ മിഷന്റെ കാര്യങ്ങൾ ഈ സംസ്ഥാനത്ത് പ്രവർത്തനം തുടങ്ങിയത്. സർ, കിലോമീറ്ററുകളോളം പഞ്ചായത്ത് റോഡുകളും മറ്റും കീറി പൈപ്പിട്ടു എന്നല്ലാതെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ പൈപ്പിലൂടെ നമുക്ക് ജലവിതരണത്തിന് സാധിക്കുന്നില്ല. ഇത് ഞങ്ങളുടെ മാത്രം പരാതിയല്ല, ഇവിടെ അപ്പുറത്തിരിക്കുന്നവർക്ക് അഭിപ്രായമുണ്ടോ എല്ലായിടത്തും എല്ലായിടത്തും ജലവിതരണം തുടങ്ങിയെന്ന്?
യെസ്, ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ.
അപ്പോൾ സർ, അങ്ങ് പറഞ്ഞ കണക്ക് ശരിയല്ല. ഈ പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിനുള്ള തടസ്സം ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാന വിഹിതം, സംസ്ഥാനത്തിന്റെ മാച്ചിങ് ഗ്രാന്റ് നൽകാത്തതാണ്.
യെസ്
അത് നൽകി സംസ്ഥാനത്തുടനീളം ജൽജീവൻ മിഷനിലൂടെ കുടിവെള്ളം കൊടുക്കുന്ന പദ്ധതി എന്നേക്ക് പൂർത്തിയാകുമെന്ന് സർക്കാരിന് പറയാൻ കഴിയുമോ?
അല്ല സാർ, അംഗം പറഞ്ഞ കണക്കുകൾ നമുക്ക് പരസ്യമായിട്ട് പരിശോധിക്കാവുന്നതാണല്ലോ.
യെസ് മിനിസ്റ്റർ.
അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ മാത്രം കേന്ദ്രം തന്ന് എണ്ണായിരം കോടി രൂപ സംസ്ഥാന സർക്കാർ ഇതിനകം ചെലവഴിക്കുകയും ഒമ്പതിനായിരം കോടി രൂപ കടമെടുക്കുകയും ചെയ്തിട്ടും കേന്ദ്രത്തെ ഇങ്ങനെ രക്ഷിക്കാനുള്ള അങ്ങയുടെ താല്പര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല സാർ. ഇത് കണക്കല്ലേ സാർ? നമ്മള് കണക്ഷൻ നേരിട്ട് കൊടുത്ത സാർ സാർ ഇത് കണക്കല്ലേ? എഴുപത് ലക്ഷം വീടുകളാണ് ഇങ്ങനെ കണക്ഷൻ കൊടുക്കണമെന്ന് തീരുമാനിച്ചത് സാർ. ഈ കണക്ക് കേൾക്കണം. അതിൽ പതിനേഴര ലക്ഷം കണക്ഷൻ മാത്രമേ ജെ ജെന് മുമ്പ് നേരിട്ടുള്ളൂ. ബാക്കി ജെ ജെ എം വന്നതിന് ശേഷം വെള്ളം കൊടുക്കാൻ പറ്റുന്ന ഇരുപത്തൊന്ന് ലക്ഷം കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. എട്ട് ലക്ഷം കണക്ഷൻ കൂടി കൊടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ വെള്ളം കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ പ്ലാന്റ് തയ്യാറായി വരികയാണ്. ബഹുമാനപ്പെട്ട അംഗം ഏത് കണക്കെടുത്ത് പരിശോധിച്ചാലും കേന്ദ്രത്തെക്കാൾ കൂടുതൽ, അദ്ദേഹം ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നതുകൊണ്ട് വിരോധമില്ല, പക്ഷേ Kerala ത്തിന്റെ മാച്ചിങ് ഗ്രാന്റ് വെക്കാത്തതുകൊണ്ടാണെന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമാണ്. Kerala ഇപ്പൊ കടമെടുത്ത പണം കൂടി വെച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുകയാണ്. പ്രശ്നമില്ലാതെ ഞങ്ങൾ പറയുന്നില്ല, പരിഹരിക്കുകയാണ്. സാർ, ഇവിടെ ചോദിച്ചൊരു ചോദ്യം കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇത് തീരുമാനിക്കാൻ കേന്ദ്രം പറഞ്ഞ പദ്ധതിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലേക്ക് അവർ തന്നെ എക്സ്റ്റെൻഡ് ചെയ്തു. ഇപ്പൊ കഴിഞ്ഞ ബഡ്ജറ്റിൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് മാർച്ചാണെന്ന് കേന്ദ്രം പറഞ്ഞതല്ലാതെ ഒരു ജിയോയും ഇറക്കിയിട്ടില്ല, ആവശ്യമായ കാശും തരുന്നില്ല. ഇതൊരു പ്രതിസന്ധിയാണ്. പരിഹരിക്കാൻ Kerala Kerala ത്തിന്റെ രൂപത്തിൽ തന്നെ നടപടികളുമായി മുന്നോട്ട്.
Shri Manjalamkuzhi Ali.
Sir, കുടിവെള്ളത്തിനായി സ്വന്തം വീട്ടിൽ ഒരു ചെറിയ കിണർ കുഴിക്കണമെങ്കിൽ പോലും സർക്കാരിൽ നിന്നും മൂന്നും നാലും ഓഫീസുകളിൽ നിന്ന് അനുമതി നൽകേണ്ട ലഭിക്കേണ്ട ഒരു പിന്നെ ഗതികേടാണ് സാർ ഇന്നുള്ളത്. ഇത് സാർ ഭരണഘടന ഉറപ്പു നൽകുന്ന അടിസ്ഥാന ജീവിതാവകാശത്തെ ലംഘിക്കുന്നതാണ്. കുടിവെള്ളം ഒരു അവകാശമാണെന്ന് സുപ്രീം കോടതി അടക്കം വ്യക്തമാക്കിയ സാഹചര്യത്തിൽ അതിൻ്റെ വിനിയോഗം നിയന്ത്രിക്കുന്ന നയം നിയമപരമായി നിലനിൽക്കുമോ?
Yes yes ചോദ്യം.
എന്താണ് സർക്കാരിൻ്റെ അഭിപ്രായം സാർ?
സാർ, ഓപ്പൺ വെല്ലിന് സാധാരണ നിലയിൽ ഒരു പെർമിറ്റും മേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ അല്ലാതെ ഓപ്പൺ വെല്ലിന് ആരെങ്കിലും പെർമിറ്റിന് വേണ്ടി ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് എഴുതി തന്നാൽ അടിയന്തരമായ നടപടി കൈക്കൊള്ളുന്നതാണ്. സാർ സാർ കുഴൽ കിണറുകൾ വീട്ടിലെ ഗാർഹിക ആവശ്യത്തിന് വെക്കുന്നതിന് വേണ്ടി ഇത്ര വലിയ സംവിധാനം ഒന്നും വേണ്ട.
ഭൂജല വകുപ്പിൻ്റെ ഒരു ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് അടക്കം പഞ്ചായത്ത് സെക്രട്ടറിയോട് അനുവാദം ചോദിച്ചാൽ പഞ്ചായത്ത് സെക്രട്ടറി തരാവുന്നേ ഉള്ളൂ. അല്ലാതെ ഏതെങ്കിലും വ്യക്തിപരമായ അനുഭവം അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലോ ഉണ്ടെങ്കിൽ അത് എഴുതി നൽകിയാൽ ആവശ്യമായ നടപടി സ്വീകരിക്കുക. സർക്കാരിൻ്റെ അഭിപ്രായം സാർവത്രികമായ എല്ലാ വിഭാഗം ജനങ്ങൾക്കും നമ്മുടെ ഭരണഘടനയുള്ള രാജ്യത്ത് വെള്ളം കിട്ടണമെന്ന് തന്നെയാണ്. ഏതെങ്കിലും കുറവുണ്ടെങ്കിൽ പരിഹരിക്കും.
Shri P Abdul Hameed.
കൊണ്ടുവന്നുകൊണ്ടേ നമുക്ക് ഇരുപത്തിരണ്ടാം തീയതി ആറാം തീയതി
Sir, ഈ വീട്ടാവശ്യത്തിനായി ഉപയോഗിക്കുന്ന എല്ലാ ജലസ്രോതസ്സുകളിൽ അതുപോലെ തന്നെ ജലസംഭരണികളിൽ അപകടകാരികളായ രോഗാണുക്കളുടെ സാന്നിധ്യം ഇല്ലെന്ന് ഉറപ്പാക്കുന്നതിനായി ജലഗുണനിലവാര പരിശോധനാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാൻ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കുന്നുണ്ട്?
Yes minister.
Sir, വളരെ വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഞാൻ ചുരുക്കിയേ പറയുന്നുള്ളൂ. യഥാർത്ഥത്തിൽ കുടിവെള്ളത്തിൻ്റെ ഗുണപരിശോധനയ്ക്ക് വേണ്ടി എൻ എ ബി എല്ലിൻ്റെ അക്രഡിറ്റേഷനുള്ള എൺപത്താറ് ലാബുകൾ ഇപ്പോൾ സംസ്ഥാനത്തുണ്ട്.
ലാബുകൾ.
ഇതിനു പുറമെ കുടുംബശ്രീ വനിതകൾക്ക് ഫീൽഡ് ടെസ്റ്റ് കിറ്റ് കൊടുത്തുകൊണ്ട് അയ്യായിരം കുടുംബശ്രീകൾ ഇപ്പോൾ ഗുണനിലവാര പരിശോധനയ്ക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ജലവിനിയോഗം സംബന്ധിച്ച് അവബോധം നൽകാൻ വേണ്ടി തൊള്ളായിരം ജലശ്രീ ക്ലബ്ബുകൾ ആരംഭിച്ചിട്ടുണ്ട്. സാർ, ഇരുപത്തെട്ട് സ്കൂളുകളിൽ ഗുണനിലവാരത്തിൻ്റെ പരിശോധന നടത്തുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾക്ക് പുറമെ നമ്മുടെ ഹരിത കേരളം മിഷൻ്റെ ഭാഗമായിട്ട് Kerala ത്തിൽ അതിശക്തമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി. അങ്ങേക്കറിയാവുന്നതുപോലെ നമ്മുടെ എല്ലാ മണ്ഡലത്തിലുൾപ്പെടെ എം എൽ എമാരുടെ താൽക്കാലിക ഫണ്ടിൽ നിന്ന്, പ്രാദേശിക ഫണ്ടിൽ നിന്ന് പണം ചെലവഴിച്ചുകൊണ്ട് വളരെ വിപുലമായി തന്നെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഗുണനിലവാര പരിശോധനയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാഥമിക ഗുണനിലവാര പരിശോധനയ്ക്ക് വേണ്ടിയുള്ള ലാബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത്തഞ്ച് ലാബുകളിലായി സ്കൂളിൽ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. സർക്കാർ ഗൗരവമായ ആ കാര്യങ്ങൾ കാണുന്നുണ്ട്.
ചോദ്യകർത്താവ് ചോദ്യം ചോദിച്ചാൽ ഉത്തരം കേൾക്കാനുള്ള മനസ്സുണ്ടാവണം കേട്ടോ. അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കഥ പറയല്ല. Yes, Shri Akbar N K.
ജില്ലാ മേജർ റോഡുകൾ, പി ഡബ്ല്യു ഡി റോഡുകൾ എന്നിവിടങ്ങളിൽ ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി പൊളിച്ച റോഡുകളുടെ റിസ്റ്റോറേഷൻ ഫണ്ട് അടക്കാത്തതിനാൽ റോഡ് നിർമ്മാണം തടസ്സപ്പെട്ടിരിക്കുകയാണ്.
Yes.
Guruvayur മണ്ഡലത്തിലെ ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ വെസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡ് ഉൾപ്പെടെയുള്ളവയുടെ റോഡുകളുടെ റിസ്റ്റോറേഷൻ ഫണ്ട് അനുവദിച്ചു കിട്ടുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കും.
അടിയന്തര നടപടി സ്വീകരിക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരം കോടി രൂപ കുടിശ്ശിക കൊടുത്തു. ബാക്കി ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കോടി കൂടി ഈ മാസം തന്നെ കൊടുക്കും. പ്രാഥമികമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. ഈ വിഷയങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. കേന്ദ്ര ഗവൺമെന്റ് പണം തരാത്തതിൻ്റെ ഭാഗമാണ്.
Yes, Shri Anoop Jacob.
Sir, ഈ എം വി I P കനാലിലെ അറ്റകുറ്റപ്പണി നടത്താൻ തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടതാണ്. വേനൽ കടുത്തിട്ട് പോലും ആ തുക അനുവദിക്കാത്തത് കാരണം അതിൽ അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടത്താൻ കഴിഞ്ഞില്ല. അത് കാരണം ജലസേചന സൗകര്യം ലഭ്യമാക്കാനും കഴിഞ്ഞില്ല.
Yes
പഞ്ചായത്തുകൾ ശ്രമദാനം വഴിയാണ് ഇപ്പോൾ വെള്ളം വെട്ടിവിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും എല്ലാ ബ്രാഞ്ചുകളിലും വെള്ളം എത്തുന്നില്ല. ഈ തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ യഥാർത്ഥത്തിൽ സർക്കാർ അത് കൃത്യമായി ആ ഒരു സമയബന്ധിതമായി നൽകേണ്ട ഒരു റുട്ടീനായി ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. വലിയ കാലതാമസം ഇക്കാര്യത്തിൽ ഉണ്ടായി എന്നുള്ളതാണ്.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
കാരണം ഞാൻ ഞാൻ ഈ ഫയലിന് പുറകെ നടന്നിപ്പോൾ ഏകദേശം ഇപ്പോൾ അത് ക്ലിയറായി വന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചതെന്നാന്ന് വെച്ചാൽ ഈ ഒരു സന്ദർഭത്തിൽ ഈ വെള്ളം എത്താത്തത് കാരണം വ്യാപകമായ നിലയിൽ കൃഷിനാശം ഉണ്ടായിരിക്കുകയാണ്. ഞാൻ ശക്തമായ പ്രതിഷേധ അക്കാര്യത്തിൽ രേഖപ്പെടുത്തുകയാണ് സാർ. ഇനിയെങ്കിലും ഇങ്ങനെ കാലതാമസം ഉണ്ടാവാതെ കൃത്യമായി അതിൻ്റെ ടൈം ബൗണ്ടായിട്ട് ഇതിൻ്റെ എമൗണ്ട് ലഭ്യമാക്കാൻ, ഇതിൻ്റെ നടപടികൾ പൂർത്തിയാക്കാൻ, ജലസേചന സൗകര്യം കൃത്യമായി ഒരുക്കുവാനുള്ള നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമോ എന്നുള്ളതാണ് ചോദ്യം.
Yes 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 minister.
അദ്ദേഹത്തിൻ്റെ ഒരു പൊതു നിർദ്ദേശമാണ്, ഗൗരവപ്പെട്ട വിഷയമാണ് സൂചിപ്പിച്ചത്. എം വി ഐ പി കനാലിൻ്റെ പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാം. മേൽ അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ തടസ്സമില്ലാതെ നോക്കാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശം നൽകാം.